പിണ്ടിമന സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ച് പതാക ഉയർത്തൽ ചടങ്ങ് നടത്തി. പിണ്ടിമന സർവീസ് സഹകരണ ബാങ്കിൽ സഹകരണ വാരാഘോഷത്തോടനുബന്ധിച്ചാണ് പതാക ഉയർത്തൽ ചടങ്ങ് നടത്തിയത്.
ഇല്ല ഇല്ല, അവിടെ പോയില്ല. അപ്പൊ അവിടെ നിൽക്കണോ?
പിണ്ടിമന സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസർ ബാങ്ക് പ്രസിഡന്റ് ബിനോയ് പുളിനാട്ടും മുത്തങ്കുഴി branch vice president T A Shoukath Ali, Ariyurpadam branch president Yahiya Maniyattukudi തുടങ്ങിയവരാണ് പതാക ഉയർത്തിയത്.
സഹകരണ പ്രസ്ഥാനം ശരിക്കും കേരളത്തിൽ, ഇന്ത്യക്ക് തന്നെ, ഇന്ത്യയിലും അതുപോലെ ലോകത്തിന് തന്നെ മാതൃകയായ ഒരു പ്രസ്ഥാനമാണ് സഹകരണ പ്രസ്ഥാനം. നല്ല രീതിയിൽ കേരളത്തിലും ഇന്ത്യയിലും ലോകത്ത് തന്നെ മാതൃകയായി പ്രവർത്തിക്കുന്ന സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനത്തിന്റെ എഴുപത്തി ഒന്നാമത് അഖിലേന്ത്യാ ഏഹ്, സഹകരണ വാരാഘോഷമാണ് ഇന്ന് നടക്കുന്നത്.
ബാങ്കിലെ ബോർഡ് അംഗങ്ങളായ എബി നമ്പിച്ചംകുടി, ലൈജു പണിക്കർ, സുകുമാർ P K, Benny Paul, Sonia Basil, Subi C Varghese, secretary Johnson K C, Jaseela ബേസിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, K C V news.